അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട ബഹുമാനികളായ സഹോദര സഹോദരിമാരെ, നിങ്ങളുടെ തിരക്കിട്ട ജീവിതത്തിനിടയിൽ ഒരല്പസമയം എന്റെ ചാനലിലേക്ക് കടന്നു വന്ന നിങ്ങളെ എല്ലാവരെയും ഹൃദ്യമായ സ്വാഗതം ചെയ്യുന്നു. അല്ലാഹു തആല എല്ലാവർക്കും ആരോഗ്യത്തോടെയുള്ള ദീർഘായുസ് പ്രദാനം നൽകട്ടെ. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ജോലിയിലും കൃഷികളിലൊക്കെ അല്ലാഹു തആല ഖൈറും ബറക്കത്തും നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളെ മുമ്പിൽ സംസാരിക്കുന്ന വിഷയം ശഅബാൻ മാസത്തിലെ പതിനഞ്ചിന്റെ രാവ് അഥവാ ബറാഅത്ത് രാവ് എന്ന് നമ്മളൊക്കെ അറിയപ്പെടുന്ന ബറാഅത്ത് രാവിൽ അതിന്റെ മഹത്വവും അന്ന് സലഫുസ്സാലിഹീങ്ങൾ ചൊല്ലിവരുന്ന മൂന്ന് യാസീനും അതിന്റെ മഹത്വത്തെക്കുറിച്ചുമൊക്കെയാണ് ഞാൻ നിങ്ങളെ മുമ്പിൽ ഉണർത്തുന്നത്. അല്ലാഹു തആല നമുക്കൊക്കെ ഉപകാര രണ്ട് ലോകത്തും ഉപകാരമുള്ള അറിവ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, വിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് ദുഖാനിലെ ഒന്നാമത്തെ ayath ഇൽ ഹാമീം വൽ കിതാബിൽ മുബീൻ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറകത്തിൻ ഇന്നാ കുന്നാ മുൻദിരീൻ ഫീഹാ യുഫറഖു കുല്ലു അംരിൻ ഹക്കീം എന്ന് കാണാം. ആ വിശുദ്ധമായ സൂറത്തു ദുഖാനിലെ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറകത്തിൻ, ബർക്കത്താക്കപ്പെട്ട രാത്രി എന്ന് പറഞ്ഞ ആ രാത്രി ശഅബാൻ പതിനഞ്ചിന്റെ രാവാണ് എന്ന് ചില മുഫസ്സിരീങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ രാവിന്റെ ഒരു പ്രത്യേകത എന്താണ്? തുടർന്ന് തന്നെ ആ ayath ഇൽ കാണാം ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹക്കീം. അല്ലാഹു തആല എല്ലാ സംഗതികളും ഒന്നുകൂടെ ഓഡിറ്റ് ചെയ്തുകൊണ്ട് ഒരു പുതിയ തീരുമാനങ്ങൾ മലായിക്കത്തിന് കൈമാറുന്ന ദിവസമാണ് ശഹബാൻ പതിനഞ്ചിന്റെ രാവ്. നമ്മുടെ ആയുസ് ചുരുക്കണോ കൂട്ടണോ, നമ്മുടെ ഭക്ഷണം അതിൽ എത്ര ഭക്ഷിക്കണം, എത്ര ആയുസ് ജീവിക്കണം, എന്തെല്ലാം സുഖസൗകര്യങ്ങൾ ഉണ്ടാവണം എന്നുള്ളതിനെ കുറിച്ചൊക്കെയുള്ള ഒരു തീരുമാനങ്ങൾ എടുക്കുന്ന ദിവസമാണ് ഈ ദിവസം എന്നുള്ളത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, കുല്ലു അംരിൻ ഹക്കീം എന്നുള്ളിടത്ത് ഐ മഹ്കൂമും ബി വുഖൂഇ മിൻ ഖൈരിൻ വശരിൻ, മനുഷ്യന്റെ നന്മയും തിന്മയുമായ കാര്യങ്ങളെ ഒന്നൊരു പുതിയ തീരുമാനം എടുക്കും. അതേപ്രകാരം റിസ്കിൻ വ അജലിൻ, അവന്റെ റിസ്ക്, അവന്റെ സമ്പത്ത്, അവന്റെ ഭക്ഷണം, അവന്റെ പാർപ്പിടം, അവന്റെ മക്കൾ, അതിലൊക്കെയുള്ള ഒരു തീരുമാനങ്ങൾ അവനിക്ക് നൽകിയതിൽ. വ അജലിൻ, അവന്റെ ആയുസ്, എത്ര ആയുസ് ജീവിക്കണം എന്നുള്ളത്. വകുല്ലു മാ ഹുവ കായിനും മിൻ ആദിഹിൽ ലൈലത്തി ലൈലത്തിൽ ഉഖ്റാ മിനസ് സനത്തിൽ ഖാബില, അടുത്ത വർഷം വരെയുള്ള തീരുമാനങ്ങൾ എടുക്കുന്ന രാവാണ് എന്ന് മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ദിവസത്തിന് വലിയ മഹത്വമുണ്ട്. മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു അവിടുന്ന് പറഞ്ഞു, ബലഗന അന്നദ്ദുആ യുസ്തജാബു ഫീ ഖംസി ലയാലിൻ, അഞ്ച് രാത്രികൾ അല്ലാഹു തആല ദുആക്ക് ഉത്തരം നൽകും എന്ന വിവരം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ബലഗന, നമുക്ക് വിവരം കിട്ടീനി എന്ന് പറഞ്ഞാൽ അങ്ങാടിന്ന് ആരെ പറഞ്ഞത് കേട്ട് എന്നല്ല ഇതിന്റെ അർത്ഥം. കാരണം പത്ത് ലക്ഷം ഹദീസ് മനപ്പാഠമാക്കിയ മഹാനാണ് ഷാഫി ഇമാം. ആ ഷാഫി ഇമാമിനിക്ക് ഇത് കിട്ടുന്നത് പത്ത് ലക്ഷം ഹദീസിന്റെ വെളിച്ചത്തിലും ഖുർആനിലെ മുഫസ് തഫ്സീറുകളുടെ വെളിച്ചത്തിലും കിട്ടുന്ന വിവരമാണ്. എന്നിട്ട് മഹാനവർ പറയുന്നു, ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവുകൾ അഞ്ച് രാവുകളുണ്ട്. ആ ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവുകളിൽ ഒന്ന് അവ്വലു ലൈലത്തിൻ റജബ്, റജബിന്റെ ആദ്യത്തെ രാത്രിയാണ്. അത് കഴിഞ്ഞുപോയി. ഇനി രണ്ടാമത്തെ വലൈലത്തുൻ നിസ്ഫി ഫി ശഅബാൻ, ശഅബാനിലെ വലൈലത്തുൻ നിസ്ഫി ഫി ശഅബാൻ, ശഅബാനിലെ പതിനഞ്ചാം രാവാണ്. നമ്മൾ barath ravu എന്ന് പറയപ്പെടുന്ന പതിനഞ്ചിന്റെ രാവ്, ആ രാവ് ആണ് എന്ന്, ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവാണ് എന്ന് മഹാനായ ഷാഫി ഇമാം പഠിപ്പിക്കുന്നു. വലിയ ഷാഫി ഇമാം പറഞ്ഞ പിന്നെ അവിടെ ഒന്നും സംശയിക്കേണ്ട ആവശ്യമില്ല. അത്രത്തോളം ഇൽമിന്റെ ബഹറാണ് മഹാൻ. എന്റെ പേരക്കുട്ടികളിൽ ഭൂമിയിൽ ഇൽമു നിറക്കുന്ന ഒരു കുട്ടിയുണ്ടാകുമെന്ന് റസൂൽ നേരത്തെ പ്രവചിച്ച മഹാനാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് തന്നെ ലൈലത്തുൽ ബറാഅത്ത്, ബറാഅത്തിന്റെ രാവിൽ ദുആക്ക് ഉത്തരം കിട്ടുകയും അള്ളാഹു റഹ്മത്തിന്റെ നോട്ടം നോക്കും എന്ന് റസൂലുള്ള പഠിപ്പിക്കുന്നു. അള്ളാഹുവിന്റെ പുണ്യപ്രവാചകൻ പഠിപ്പിച്ചു, ഇന്നല്ലാഹു തആല യൻസിലു ലൈലത്തൻ നിസ്ഫി മിൻ ശഅബാൻ ഇലാ സമാഇ ദുനിയ. അള്ളാഹു തആല ബറാഅത്ത് രാവിൽ അഥവാ ശഅബാൻ പകുതിയുടെ രാത്രിയിൽ ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരും. ഫയഗ്ഫിറു ലി അക്സറ മിൻ അദദി ശഅരി ഗനമിൻ ഗനമിൻ ലി ഖബീലത്തി ബനി കൽബ്, ബനി കൽബ് ഗോത്രക്കാരുടെ ആടിന്റെ എണ്ണം കണ്ടിട്ട് അള്ളാഹു തആല ആളുകൾക്ക് ദോഷം പൊറുക്കും. ആടിന്റെ ബനു കൽബ് ഗോത്രക്കാർ നല്ലോണം ആടിനെ പോറ്റുന്ന ആളായിരുന്നു. അവരുടെ ആടിന്റെ രോമത്തിന്റെ എണ്ണത്തെക്കാളും അള്ളാഹു തആല സൃഷ്ടികൾക്ക് ദോഷം പുറത്തു കൊടുക്കും എന്ന് പറയുമ്പം കോടാനു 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 കോടി ആളുകൾക്ക് അള്ളാഹു തആല ദോഷം പൊറുക്കുന്ന ദിവസമാണ്. പക്ഷെ അള്ളാഹുവിന്റെ ദോഷം പൊറുക്കുന്ന റഹ്മത്തിന്റെ കരുണയുടെ നോട്ടം നോക്കുന്ന ആ രാവിൽ ആറ് പേരെ അള്ളാഹു തആല ഒഴിച്ചു നിർത്തും. അതിൽ നമ്മൾ പെടാതിരിക്കണം, അതിൽ നമ്മൾ ശ്രദ്ധിക്കണം. മഹാന്മാർ പഠിപ്പിക്കുന്നു, ഒന്ന്, ലാ യൻദുറുല്ലാഹു ഫീ ലൈലത്തിൽ ബറാഅത്തി ഇലാ മുശ്രിക്കിൻ, മുശ്രിക്ക് അള്ളാഹുവിൽ ശിർക്ക് വെക്കുന്ന ആളുകളിലേക്ക് അള്ളാഹു റഹ്മത്തിന്റെ നോട്ടം ബറാഅത്ത് രാവിൽ നോക്കുകയില്ല. രണ്ടാമത് വലാ ഇലാ മുഷാഹിനിൻ, മുഷാഹിനിലേക്ക് നോക്കുകയില്ല. ആരാണ് മുഷാഹിൻ? മുഷാഹിൻ എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൽ മറ്റുള്ളവരോട് വിദ്വേഷം വെച്ച് പുലർത്തി നടക്കുന്ന മനുഷ്യന്മാർ, അവരാണ് മുഷാഹിൻ. അവർക്ക് അള്ളാഹു ഒരിക്കലും പൊറുക്കുകയില്ല ആ ദിവസം. വലാ ഇലാ ഖാത്തിഹി റഹിമിൻ, കുടുംബ ബന്ധം മുറിച്ചവരിലേക്കും അള്ളാഹു നോക്കൂല. വലാ ഇലാ മുസ്ബിലിൻ, ഞെരിയാണിക്ക് താഴെ വസ്ത്രം ഏച്ച് നടക്കുന്ന പുരുഷന്മാരിലേക്കും അള്ളാഹു നോക്കൂല. വലാ ഇലാ ആഖിലി വാലിദൈഹി, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവരിലേക്ക് അള്ളാഹു നോക്കൂല. വലാ ഇലാ, ആറാമത്തത് വലാ ഇലാ മുദ്മിനി ഖംറിൻ, മയക്കുമരുന്ന് ലഹരിക്ക് അടിമപ്പെട്ടവരിലേക്കും അള്ളാഹു കരുണയുടെ നോട്ടം നോക്കുകയില്ല ബറാഅത്തിന്റെ രാവിൽ എന്നുള്ളത്. ഈ ബറാഅത്തിന്റെ രാവിൽ മൂന്ന് യാസീൻ ഓതാറുണ്ട്. അതിൽ ഒന്ന് ഫിൽ ഊല അൽ ബറക്കത്തു ഫിൽ ഉംരി, ആയുസ്സിൽ ആരോഗ്യത്തോടുള്ള ദീർഘായുസിന് വേണ്ടിയുള്ള ഒരു യാസീൻ. ആയുസ് നീട്ടിക്കിട്ടണേ എന്നല്ല കേട്ടോ തോർക്കേണ്ടത്. ആയുസ് കുറേ നീട്ടി ആരോഗ്യമില്ലാതെ കിടപ്പിലായിട്ട് കാര്യമില്ല. അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി ആരോഗ്യത്തോടുള്ള ദീർഘായുസ് തന്നെ കിട്ടണം എന്നാണ് ദുആ ചെയ്തുകൊണ്ടാണ്, അങ്ങനെയുള്ള കരുത്ത് കരുതിയാണ് ഒരു യാസീൻ ഓതേണ്ടത്. വഫിസാനിയത്തി അൽ ബറക്കത്തു, രണ്ടാമത്തതിൽ ബറക്കത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്, ബറക്കത്തിന് വേണ്ടിയുള്ള യാസീനാണ് രണ്ടാമത്തത്. റിസ്കില്, മക്കളില്, കുടുംബത്തില്, അവന്റെ വീട്ടില്, അവന്റെ കൃഷികളിൽ, അവന്റെ കച്ചവടങ്ങളിലൊക്കെ ബറക്കത്തിന് വേണ്ടി കരുതിക്കൊണ്ട് രണ്ടാമത്തെ യാസീൻ. വഫിസാനിസത്തി ഹുസ്നുൽ ഖാത്തിമ, മൂന്നാമത്തെ യാസീൻ അവസാനം നല്ല മരണം കിട്ടി മരിക്കാൻ വേണ്ടിയുള്ള യാസീനാണ്. നല്ല മരണം കിട്ടണേ എന്ന് കരുതിക്കൊണ്ടുള്ള യാസീനാണ് മൂന്നാമത്തെ യാസീൻ. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ അള്ളാഹുവിലേക്ക് നമ്മൾ തൗബ ചെയ്തുകൊണ്ടും ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കേണ്ട ദിവസമാണ് ബറാഅത്തിന്റെ രാവ്. ഈ രാവിലെ റസൂല ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ എന്ന് റസൂല പറഞ്ഞിട്ടുണ്ട്, ശഅബാൻ പതിനഞ്ചാം രാവ് എന്ന്. എന്നാൽ പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ രാവ് barath ravu എന്ന് പിന്നീട് ഇതിന് പേര് വന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ രാവിനെ കുറിച്ച് പതിനഞ്ചാം രാവ് എന്ന് പറഞ്ഞപ്പോൾ അലി റളിയല്ലാഹു അൻഹു, ആയിഷ റളിയല്ലാഹു അൻഹ, മുആദ് ബിൻ ജബൽ, അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു തുടങ്ങിയ നിരവധി സ്വഹാബാക്കൾ ഈ ഈ മഹത്തായ രാവിനെ കുറിച്ച് ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ പൊതുവെ ലൈലത്തുൽ ബറാഅത്ത്, barath ravu എന്ന് വരാനുള്ള കാരണം റസൂലുള്ളാഹിന്റെ ഒരു ഹദീസിലുണ്ട്, ഈ രാവ് ബറാഅത്തും മിനന്നാർ, നരകത്തിൽ നിന്നുള്ള മോചനമാണ്. അങ്ങനെയാണ് ബറാഅത്ത് എന്ന് പേര് വന്നത്. ബൈഹഖി റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിലുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, അത്താനി ജിബ്രീൽ അലൈഹിസ്സലാം ഫഖാല ഹാദിഹി ലൈലത്തു ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ വലില്ലാഹി ഫീഹാ ഉത്തഖാഉ മിനന്നാർ.
ജിബ്രീൽ അലൈഹിസ്സലാം എന്റെ അടുക്കൽ വന്നു. ഫഖാല, എന്നിട്ട് ആദിഹിൽ ലൈലത്തു ലൈലത്തു നിസ്ഫി മിൻ ശഅബാൻ, ഈ രാത്രി ശഅബാനിലെ പകുതിയുടെ രാത്രിയാണ്. വലില്ലാഹി ഫിഹാ ഉതഖാഉ മിനൻ നാർ, അനവധി ആളുകളെ അല്ലാഹു തആല നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന രാവാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ബൈഹഖി റിപ്പോർട്ടിലെ ഹദീസിലുണ്ട്. ബറാഅത്ത് രാവ് എന്ന പേര് സ്വഹാബത്തിന്റെ കാലത്തേയുണ്ട്. തഫ്സീർ മാവർദിയിൽ നമുക്ക് കാണാം. വഖാല ഇക്രിമ ഇക്രിമ റളിയല്ലാഹു അൻഹു, ഇക്രിമ റളിയല്ലാഹു അൻഹു പറയുന്നു, കാന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു യുസമ്മ ലൈലത്തൻ നിസ്ഫി മിൻ ശഅബാൻ ലൈലത്തുൽ ബറാഅ. ശഅബാൻ പകുതിയുടെ രാത്രിയിൽ ലൈലത്തുൽ ബറാഅ, ബറാഅത്തിന്റെ രാവ് എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു എന്ന് ഇക്രിമ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തഫ്സീർ മാവർദിയിൽ സംഗതിയുണ്ട്. അപ്പൊ ബറാഅത്ത് രാവിന്റെ മഹത്വം സ്വഹീഹായ ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. ത്വബറാനി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, അൻ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല യത്തലിഉ അല്ലാഹു ഇലാ ജമീഇ ഖൽഖിഹി ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാൻ ഫയഗ്ഫിറു ലിജമീഇ ഖൽഖിഹി. അല്ലാഹു തആല ഈ ലൈലത്തുൽ ബറാഅത്ത്, ബറാഅത്ത് രാവിൽ അല്ലാഹു തആല ശഅബാന്റെ പകുതിയുടെ രാത്രിയിൽ അല്ലാഹു തആല വെളിവാകും. എന്നിട്ട് എല്ലാ സൃഷ്ടികൾക്കും അല്ലാഹു തആല പുറത്തു കൊടുക്കും. ഇവരെ വെളിവാകും എന്ന് പറഞ്ഞെടുത്ത് ഈ ഹദീസിൽ, ഈ ഹദീസ് സ്വഹിയാണെന്ന് എല്ലാവരും സമ്മതിച്ചതാണ്. ഇബ്നു ഹിബ്ബാനും അൽബാനിയൊക്കെ സമ്മതിച്ച ഹദീസാണ്. യത്തലിഉല്ലാഹു എന്നുള്ളിടത്തിന്റെ വിശദീകരണം ഇർക്കാത്തിൽ കാണാം. യതജല്ലാ അലാ ഖൽഖിഹി ബിമദ്ഹരി റഹ്മത്തിൽ ആമ്മ. അള്ളാഹ് ഇറങ്ങി വരും പറഞ്ഞാൽ സാധാരണ നമ്മൾ ഇറങ്ങും പോലല്ല, അള്ളാഹുവിന്റെ റഹ്മത്ത് എല്ലാവരിലേക്കും അള്ളാഹു വ്യാപിപ്പിക്കും. അപ്പൊ അള്ളാഹുവിന്റെ പ്രത്യേകമായ അനുഗ്രഹം വർഷിക്കുന്ന രാവാണ് ബറാഅത്ത് രാവ് എന്നുള്ളത്. മാത്രമല്ല ഫയഗ്ഫിറു ജമീഇ ഖൽഖിഹി, എല്ലാ സൃഷ്ടികൾക്കും അള്ളാഹ് പുറത്തു കൊടുക്കും എന്ന് റസൂലുള്ള പറയുകയും ചെയ്തു. അപ്പൊ മഗ്ഫിറത്ത് പുറത്തു തരുക എന്ന ആ ഒരു മഗ്ഫിറത്തിന്റെ ദിവസമാണ് എന്ന് റസൂലുള്ള ഉറപ്പ് തരുമ്പം അതിനുള്ള പരിശ്രമം നമ്മൾ മുഅ്മിനീങ്ങൾ നടത്തണം, തൗബ ചെയ്യണം, ഇസ്തിഗ്ഫാർ നടത്തണം. അതേപ്രകാരം ദുആക്ക് ഉത്തരമുള്ള ദിവസമാണ് എന്ന് പതിന പത്ത് ലക്ഷത്തോളം ഹദീസിന്റെ വെളിച്ചത്തിൽ പറയുന്ന മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു അത് പറയുമ്പം നമ്മൾ അതിന് നമ്മൾ ദുആ ചെയ്യണമെന്ന് കരുതിയിട്ടാണ് ഇതൊക്കെ പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് ചുരുക്കി പറഞ്ഞ ബറാഅത്ത് രാവ് പുണ്യരാവാണ് പുണ്യരാവാണ്. ഇസ്ലാമിൽ ചില കാര്യങ്ങളിലൊക്കെ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും അഭിപ്രായ വ്യത്യാസമില്ലാത്തൊരു കാര്യമാണ് ബറാഅത്ത് രാവ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മുതൽ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു വരെയുള്ള ഇമാമിങ്ങൾ വിവരിച്ചതും ഇമാം നവവി, മുല്ല അലിയുൽ ഖാരി തുടങ്ങിയ മുഹദ്ദിസുകളൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്തു. അതേപ്രകാരം ഇമാം റാസി, മാവർദി, ഇസ്മായിൽ നഖി തുടങ്ങിയ മുഫസ്സിറുകളൊക്കെ ഇത് പിന്നെ വിശദീകരിക്കുകയും ചെയ്യും, മഹത്വം വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇബ്നു തൈമിയ പോലും barath ravu പുണ്യമുള്ള രാവാണെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ബറാഅത്ത് രാവിൽ അതിന്റെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് നേരത്തെ പറഞ്ഞ മൂന്ന് യാസീൻ, ഒന്ന് നമുക്ക് റിസ്കിൽ ബർക്കത്തുണ്ടാവാൻ വേണ്ടി, മറ്റൊന്ന് ആരോഗ്യമുള്ള ദീർഘായുസിന് വേണ്ടി, മറ്റൊന്ന് ഹുസ്നുൽ ഖാത്തിമ അവസാന.